എന്നെ കാണാൻ വന്നതാണ്. അപ്പോൾ വന്ന ഒരു വീട്ടിൽ ഒരാൾ വന്നപ്പോൾ ഇറങ്ങി പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നത്? ഞങ്ങൾ ഇതിലേ കൂടി പോകുമായിരുന്നു, അപ്പോൾ നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം. അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു അത് ഞാനുമായിട്ട് വേണ്ട, നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
എന്താ കാരണം? സ്ഥാനമോ ഇല്ല, എനിക്ക് പേര് വരാൻ താല്പര്യമില്ല.
എന്ത് വിടലാണ് ഇയാള്?
നിതിൻ കണിച്ചേരി, ഇവിടെ നിങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ പ്രധാന നറേറ്റീവ് എന്താണ്? കേരളത്തിലെ നിങ്ങളുടെ എതിരാളി കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്, അവർ ബി ജെ പിയുമായി എക്കാലവും അവിശുദ്ധ ബാന്ധവക്കാരാണെന്നൊക്കെയല്ലേ?
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ജയരാജൻ യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ ശത്രുവാണോ അതോ കേന്ദ്ര കമ്മിറ്റി അംഗമായി മിത്രമാണോ നിതിൻ?
കുടുംബത്തിലൊരു സൗഹൃദ സന്ദർശനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്നു, പ്രകാശ് ജാവ്ദേക്കർ അവിടെ വരുന്നു, അദ്ദേഹത്തെ കാണുന്നു. ഒരു വീട്ടിലേക്ക് ഒരു അതിഥി വന്നാൽ സ്വാഭാവികമായും ആ അതിഥിയെ സ്വീകരിച്ചിട്ടുണ്ടാകാം.
അയ്യന്റെ മോനെ,
അല്ല, അങ്ങനെ നിഷ്കളങ്കനാവല്ലേ എന്ന് പറഞ്ഞാൽ അതുവഴി പോകുമ്പോഴേക്കും എന്താണ് നമ്മുടെ ഈ പ്രകാശ് ജാവ്ദേക്കർക്ക് വേറെ ഒരു പണിയില്ലാത്ത ആളല്ലേ? എന്താണ് മുൻ കേന്ദ്രമന്ത്രിക്ക് വേറൊരു പണിയില്ലാത്ത ആളാണ്. അദ്ദേഹം നോക്കിയപ്പോഴത്തേക്ക് ഇ പി ജയരാജന്റെ വീട്, ആഹാ എന്നാ കയറി കളയാം എന്ന് പറഞ്ഞ് കയറുന്നു. അതിനകത്ത് കയറി എന്നാ ഒരു രാഷ്ട്രീയം പറയാൻ ചോദിക്കുന്നു, വേണ്ടെന്ന് പറയുന്നു. ഇതിങ്ങനെ അങ്ങ് അങ്ങ് വിഴുങ്ങാന്നാണോ സി പി എം പറയുന്നത്?
ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ?
അവർ ഇ പി എ മാത്രമല്ല, ഒരുപാട് ആളുകളെ സമീപിച്ചിട്ടുണ്ടാവും. പ്രകാശ് ജാവ്ദേക്കർക്കും ബി ജെ പി നേതാക്കളുടെയും പണി എന്താ? എവിടെയും ചൂണ്ടയും കൊണ്ട് നടന്ന ആരെങ്കിലും കൊത്തുമോ എന്ന് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടാകാം. അവർ ഇ പി ജയരാജനോട് കാണാൻ
കൊത്താൻ പരുവത്തിന് വാ തുറന്നൊരു വാ ഉണ്ടാവണം.
നേതാവ് ഒരു പണിയുമില്ലാതെ നിൽക്കുന്ന
കൊത്താൻ പരുവത്തിന് പിളർന്നിരിക്കുന്ന ഒരു വായുണ്ടാവണം. നിതിൻ കണിച്ചേരത്ത് വരുമോ?
മറുപടി
ഇപ്പൊ നിതിൻ കണിച്ചേരത്ത് പ്രകാശ് ജാവ്ദേക്കർ വരുമോ വീട്ടിലോട്ട്? ബി ജെ പിയിലേക്ക് പോരുന്നോ ചോദിച്ചു വരുമോ? വരില്ല. എം പി രാജേഷ് വീട്ടിലോട്ട് വരുമോ?
അല്ല, ആരെങ്കിലും അതിനുള്ള മറുപടി പറഞ്ഞല്ലോ.
പോവില്ല. സാർ അതിന് സാർ അതിന് സാർ അതിന് വിളക്ക് കൊളുത്തി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്.
മറുപടി മറുപടി
എന്നെ
അക്കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഇ പി ജയരാജൻ എക്സ്പോസ്ഡ് ആവുകയാണെന്ന് നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം.
ഹാഷ്മി, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായി നിൽക്കുന്ന സഖാവ് ഇ പി ജയരാജന്റെ രാഷ്ട്രീയ ജീവിതം ഈ കേരളത്തിലെ എല്ലാ ജനത്തിനും അറിയാവുന്നതാണ്. പി പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു എന്ന ഒരു വാചകം കൊണ്ട് ഇ പിയുടെ രാഷ്ട്രീയ ജീവിതത്തെ അങ്ങ് ഇല്ലാതാക്കി കളയാം, മായ്ച്ചു കളയാം എന്ന്
സാർ, നിങ്ങൾ ഞാൻ ആരോട് ചോദിക്കേണ്ടതില്ല. ബി ജെ പിയിലേക്ക് പോകണമെങ്കിൽ എനിക്ക് എനിക്ക് തോന്നി ഞാനങ്ങ് പോകും എന്ന് കെ സുധാകരൻ പറഞ്ഞ ഒരു വാക്കിന്റെ ഒരു ഭാഗം എടുത്തു വെച്ച് കെ സുധാകരൻ ബി ജെ പിയിലേക്കാണെന്ന് പറയുന്ന നിങ്ങൾ, അവിടെ എൻ കെ പ്രേമചന്ദ്രൻ പാർലമെന്റിൽ മോദിക്കൊപ്പം ഒരു ചായ കുടിക്കാൻ പോയതിനെ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്കാണെന്ന് പ്രചണ്ഡമായ പ്രചരണം നടത്തിയ നിങ്ങൾ, പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജന്റെ വീട് വീട് തേടി പിടിച്ച് അങ്ങോട്ടേക്ക് വന്നു
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
പറയുന്നു ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാണെന്ന് പറയുകയാണ്. എന്താണ് ജാവദേക്കർ രാഷ്ട്രീയ പ്രവർത്തനം? ബി ജെ പിയിലേക്ക് ആളെ കൂട്ടുക. കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെ കൂട്ടാൻ വീട്ടിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾ പറയുകയാണ് അയ്യോ പാവം ഒരു സൗഹൃദ സന്ദർശനം അല്ലേ, ഇതൊക്കെ കേരളം വിശ്വസിക്കണം അല്ലേ?
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ആളുകളെ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് കാശ് കൊടുത്തോ പ്രലോഭിപ്പിച്ചോ കൊണ്ടുപോകുക എന്ന പണി ബി ജെ പി ഇന്ത്യയിൽ കുറെ കാലമായി നടത്തിയിട്ട്
അതിന് അതിനൊന്നും ഇല്ലേ
സാർ? ഏത് രാഷ്ട്രീയത്തിലാണെങ്കിലും രാഷ്ട്രീയ ബോധ്യമില്ലാതെ നട്ടലിങ്ങനെ വളവളാന്ന് റബ്ബർ പോലിരിക്കുന്ന റബ്ബർ പോലിരിക്കുന്ന ആളുകളുടെ വീട്ടിലേക്ക് ജാവദേക്കർ പോവും, പണവുമായിട്ടാണെങ്കിലും എന്ത് പദവിയുമായിട്ടാണെങ്കിലും.
ആഷ്മി, അതിനുള്ള മറുപടി കൊടുത്തല്ലോ. അതിനുള്ള മറുപടി നിങ്ങൾ എന്തിനാണ് വന്നത്, അത് നടക്കില്ല, അത് വേണ്ട, ആ വർത്തമാനത്തിനില്ല എന്ന് പറഞ്ഞു എന്ന് ഇ പി പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് മുകളിലേക്ക് എടുക്കുന്നില്ല?
വിശ്വസിക്കണം. നമ്മളൊന്ന് വിശ്വസിക്കണം അല്ലേ?
ഇതിന്
എണീറ്റ് വരണ്ടേയിരുന്നു.
ഇതുവരെ നന്ദകുമാർ ആരെന്ന് അറിയില്ലെന്ന് പറഞ്ഞ ആളാണ് ഇ പി.
ഭരണപരമായ ഒരു കാര്യത്തിന് വേണ്ടി ഒരു എം പി
നന്ദകുമാറിനെ നന്ദകുമാർ എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ ഇ പി. എന്നിട്ട് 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 സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ജാഥ വരുന്ന ആ ദിവസം നന്ദകുമാർ അമ്മയ്ക്ക് ഹാരം അണിയിക്കാൻ പോയി കുശലം പറഞ്ഞ ആളാണ് ഇ പി. അപ്പൊ ഇ പി പറയുന്ന മുഖവിലയ്ക്ക് എടുക്കണം. ഇ പി പറയുന്നത് തൊണ്ണൂറ് ശതമാനം കള്ളമാണ് നിതിൻ.
എന്നാൽ എന്നെ പറ്റി അനാവശ്യം പറയുന്നത് നല്ലതല്ല.
അത് ഹാഷ്മിയുടെ തോന്നലാണ്.
അല്ലെന്നേ, ഞാൻ തെളിവടക്കം പറയാം, ഞാൻ തെളിവടക്കം പറയാം.
ഹാഷ്മിയുടെ തോന്നലാണ് ആ തോന്നൽ. ഇ പി പറയുന്നത് കള്ളമാണ് എന്ന് ഹാഷ്മിയുടെ തോന്നലാണ്.
ഇ പി പറഞ്ഞ കള്ളങ്ങൾ തെളിവടക്കം പറയണോ?
ജാവദേക്കറെ കണ്ടു എന്നും ജാവേ പിന്നെ ഇവിടെ നിങ്ങൾ ഇതിന്റെ ഭാഗമായി ഇതിൽ നിന്ന് സി പി എം ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയുമായോ ആർ എസ് എസുമായോ ബന്ധമുണ്ടാക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കാൻ നോക്കണ്ട.
എത്ര എണ്ണം
ഇവിടെ ഈ കേരളത്തിൽ
വരുത്തി തീർക്കേണ്ട കാര്യമുണ്ടോ സാർ? സാർ, ഇ പി എക്സ്പോസ്ഡ് ആയി നിൽക്കുകയല്ലേ സാർ?
തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും പറഞ്ഞല്ലോ ആർ എസ് എസും ബി ജെ പിയും ആ ഫാസിസവുമായി സന്ധിയില്ലാത്ത സന്ധി ചെയ്യാത്ത ഒരേ ഒരു പ്രസ്ഥാനം സി പി എം ആണ് എന്ന് സി പി എം ആണ് എന്ന് ഇതിനോട്
ഇ പി എക്സ്പോസ്ഡ് ആയി നിൽക്കുകയല്ലേ? ദാ അബിൻ വർക്കി പറയുന്നു എന്ന് ആര് പറയുന്നു? എന്ന് എങ്ങനെ വിശ്വസിക്കും? എന്ന് എങ്ങനെ വിശ്വസിക്കും നിതിൻ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
പറയണം.
ബി ജെ പിയുടെ ചുമതലയുള്ള ഒരു കേന്ദ്രമന്ത്രി പദവി എന്താണ് പദത്തിലില്ലാത്ത ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടി മാത്രം വരുന്ന ഒരാളുടെ ക്ഷണം അല്ലെങ്കിൽ അദ്ദേഹത്തെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി വീട്ടിൽ കയറ്റി രാഷ്ട്രീയം സംസാരിച്ചുവെങ്കിൽ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് നിതിൻ? അത് ഇ പിയുടെ മാത്രം താല്പര്യം ആർക്കറിയാം?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഹാഷ്മി, ഇ പി പറഞ്ഞതിന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ എടുക്കുന്നത്. ഇ പി പറഞ്ഞല്ലോ, അയാൾ വന്നു, അയാൾ വന്നു കണ്ടു, അത് കണ്ട് രാഷ്ട്രീയം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അത് ആവശ്യമില്ല, അതിൽ താല്പര്യമല്ല എന്ന് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾ ഇ പിയുടെ നെഞ്ചത്തേക്ക് തന്നെ ഈ വാചകങ്ങളെല്ലാം കൊണ്ട് വെക്കേണ്ട കാര്യം എന്താ?
പോത്തിനോട് വേറെ ഓതിട്ട് ഒരു കാര്യമില്ല.
ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച് അതാണോ പ്രശ്നം? കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആൾ പോയി, എ കെ ആന്റണിയുടെ മകൻ ബി ജെ പി സ്ഥാനാർത്ഥിയായി, എത്രയോ ആളുകൾ അങ്ങനെ പോയി കഴിഞ്ഞിരിക്കുന്നു.
സാർ സാർ നിങ്ങൾ കോൺഗ്രസിനെ എഴുതി തള്ളിയതല്ലേ?
ഇപ്പോൾ ഈ
നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ഇ പി എന്താ പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തിയത് ബി ജെ പിയിലേക്ക് പോവാൻ. നിതിൻ, നാണമുണ്ടോ കോൺഗ്രസിനെ പിന്നെ കുറ്റം പറയാൻ?
നോക്കൂ, ഫാസിസവുമായി സന്ധി ചെയ്യ
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഫാസിസവുമായി സന്ധി ചെയ്യില്ല സി പി എം എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞത് സി പി എമ്മുകാർ മാത്രമല്ല, സി പി എമ്മിന്റെ അനുഭാവികൾ മാത്രമല്ല, എത്രയോ കാലം സി പി എമ്മിനെ രാഷ്ട്രീയമായി എതിർക്കുന്ന ആളുകൾ വരെ പറഞ്ഞു.
നിതിൻ, ഇപ്പൊ ഇന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട് ആ വിശ്വാസത്തിന്റെ മൂർധാവിലാണ് നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം, കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാവ്, കേരളത്തിലെ പിണറായി കഴിഞ്ഞാൽ രണ്ടാമൻ. ആ പഠിച്ചിറക്കിയത് വിശ്വാസത്തിന്റെ മൂർധാവിനാണ് നിതിൻ.
എന്റെ ഈശ്വര, മുള്ളുമലായി പോയല്ലോ.
നിങ്ങൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി പത്രങ്ങളിലും ചാനലുകളിലും ഒക്കെ ഇങ്ങനെ ഒരു പരപരപ്പുണ്ടാക്കി വെക്കുന്നു, ബി ജെ പിയുടെ നേതൃത്വവുമായി ചർച്ച നടത്തി എന്നെല്ലാമുള്ള ചില സംഗതികൾ ഉണ്ടാക്കാൻ നോക്കിയപ്പോ അതിനെതിരായി അതിനെ
പറഞ്ഞത് പരമ്പരപ്പുണ്ടാക്കി വെച്ചു. ഏത് മാധ്യമങ്ങൾ? ഏത് മാധ്യമങ്ങൾ? ഏത് മാധ്യമങ്ങൾ? ഏകോദര സഹോദരങ്ങളെ സാർ ആരുണ്ടാക്കിയെന്നാണ്
അല്ല, അത് പിന്നെ
വാർത്താ സമ്മേളനം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് എന്താണ്? ഇ പിയുടെ മകൻ ഇ പിയുടെ മകന്റെ വാട്സാപ്പിലേക്ക് അയച്ച വാട്സാപ്പ് ചാറ്റ് കാണിക്കാം, ഡൽഹിയിലേക്ക് അയച്ച ഫ്ലൈറ്റ് ടിക്കറ്റ് കാണിക്കാം, ഇ പിയുടെ മകനെ എന്താണ് കൊച്ചിയിലെ ഹോട്ടലിൽ വെച്ച് ആർക്കൊപ്പം കണ്ടു എന്ന കാര്യം പറഞ്ഞത് വാർത്തയാക്കാണ് ചെയ്യുന്നത്.
നോക്കൂ, ശോഭാ സുരേന്ദ്രന്റെ ആ ശോഭ
ഇന്ന് ഇ പി സ്ഥിരീകരിക്കാണ് ഇതൊക്കെ.
അത് ഇത്രയും പ്രശ്നമാവൂന്ന് ഞാൻ അറിഞ്ഞില്ല.
ആ ശോഭാ സുരേന്ദ്രൻ ദല്ലാളിന്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങിയതിനെ കുറിച്ച് നിങ്ങൾ എന്താ പറയാ ഹാഷ്മി? അതുകൊണ്ടല്ലോ ചർച്ചയിൽ ആ ശോഭാ സുരേന്ദ്രൻ
അത് ചർച്ചയില്ല. ചമ്മി. താങ്കൾക്ക് ഇങ്ങനെയെങ്കിലും പറഞ്ഞു നിൽക്കാമായിരുന്നു.
ഇന്നാണ്
അത് സ്ഥിരീകരിച്ച വാർത്ത ഇ പിയുടെ ഭാഗത്തു നിന്ന് മണ്ടത്തരം ഉണ്ടായിരുന്നില്ലെങ്കിൽ, രാഷ്ട്രീയ മണ്ടത്തരം ഉണ്ടായില്ലായിരുന്നെങ്കിൽ പറഞ്ഞു നിൽക്കാമായിരുന്നു. ഇതിന് ഇ പി സമ്മതിക്കുകയാണ്, ഇ പി അങ്ങ് സമ്മതിക്കുകയാണ്.
അത് ഹാഷ്മി ഹാഷ്മിയുടെ ഹാഷ്മിയുടെ തോന്നലാണ്.
ബി ജെ പിയുടെ ബി ജെ പിയുടെ പ്രചാരകനെ ഞാൻ വന്ന് കണ്ടു, ബി ജെ പിയുടെ പ്രചാരകൻ എന്റെ ഫ്ളാറ്റിലേക്ക് വന്നു.
ഹാഷ്മിയുടെ എല്ലാ തോന്നലും തിരുത്താൻ ഞാൻ ആളല്ല. ഹാഷ്മിക്ക് തോന്നുന്ന അല്ല, ഹാഷ്മിയുടെ എല്ലാ തോന്നലും ഇ പി ചെയ്തതിൽ മണ്ടത്തരമുണ്ടോ എന്നോ രാഷ്ട്രീയ മര്യാദ കൊണ്ടുണ്ടെന്നോ ഞാൻ കരുതുന്നില്ല.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
കഷ്ടം.
ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം എപ്പോഴും അധിക്ഷേപിക്കാറുള്ള മാധ്യമ ക്യാമറകൾക്ക് മുന്നിൽ വന്ന് ഇന്ന് ജയരാജൻ ശിക്ഷാവിധി പ്രഖ്യാപിച്ചതും ശിക്ഷാവിധി വിധിച്ചതും എന്തുകൊണ്ടാണ്? തെരഞ്ഞെടുപ്പ് ദിവസം ആയതുകൊണ്ടാണ്, തിരിച്ചടിയാവുന്നത് ഉള്ള ബോധ്യമുള്ളതുകൊണ്ടാണ്.
ഇങ്ങനെ മനുഷ്യന്റെ മുഖത്ത് നോക്കി തർക്കം പറഞ്ഞാൽ എങ്ങനെയാണ്?
ഒരു സാഹചര്യത്തിനനുസരിച്ചാണ് രാഷ്ട്രീയത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാവുക. ആ സാഹചര്യത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയേണ്ട കാര്യമാണെന്ന് പറഞ്ഞത്.
എക്സാക്ട്ലി അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ സാഹചര്യം തെരഞ്ഞെടുപ്പാണെന്നാണ് പറഞ്ഞത്.
സഖാവ്
ഇ പി ജയരാജൻ എന്ന് പറയുന്ന കേരളത്തിലെ സി പി എമ്മിന്റെ മുതിർന്ന മുഖങ്ങളിൽ ഒരാൾ, ബി ജെ പിക്ക് മറ്റ് ഔദ്യോഗിക പദവികളൊന്നുമില്ലാത്ത ആർ എസ് എസ്കാരനായ ഒരു പ്രഭാരിയെ വീട്ടിൽ വന്ന് ചർച്ച നടത്തുകയും സൗഹൃദം വെച്ച് പുലർത്തുന്നതിലും ഒരു അഭംഗിയുമില്ല എന്നാണ് നിതിൻ പറയുന്നെങ്കിൽ ഓക്കെ, ഞാൻ വിട്ടു.
അല്ല, ചർച്ച നടത്തി ചർച്ച നടത്തിയെന്ന് ഇ പി പറഞ്ഞിട്ടില്ല. അത് ഹാഷ്മിയുടെ വാചകമാണ്. ചർച്ച നടത്തിയിട്ടില്ല.
അത് ഇ പി പറയുന്നതല്ലേ? അത് ഇ പി പറയുന്നതല്ലേ സാർ? അത് ഇ പി പറയുന്നതല്ലേ? തൽക്കാലം വിട്ടിക്കട്ടെ.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഇപ്പൊ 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 ഇ പി പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്.
എന്ന് പറഞ്ഞാൽ ഒരു മുൻ കേന്ദ്രമന്ത്രി, ഒരു മുൻ പരിസ്ഥിതി മന്ത്രി, ബി ജെ പിയുടെ ചുമതലക്കാരനായ ഒരാൾ വെറുതെ വന്ന് ഇ പിയുടെ വീട്ടിൽ കയറി എന്നങ്ങ് വിശ്വസിക്കണം. എന്നിട്ട് ഇ പി പറഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങിപ്പോയി എന്നങ്ങ് വിശ്വസിക്കണം അല്ലേ?
ഹാഷ്മി, ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നവരെ താങ്കളൊന്ന് കാത്തിരിക്കുന്നു. ഞാൻ ഒരു രണ്ട് മിനിറ്റ് ഞാൻ അവസാനിപ്പിക്കാം. താങ്കൾക്ക് താങ്കളുടെ വാദങ്ങൾ പറയാം.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
ഇപ്പൊ നമ്മൾ ഞാൻ പറയാം, നമ്മളെല്ലാം അടിസ്ഥാനപരമായ മനുഷ്യരാണല്ലോ. നമ്മൾ യാത്ര ചെയ്യാറുണ്ട്, ഹോട്ടലുകളിൽ താമസിക്കേണ്ടി വരും, ഫ്ലാറ്റിൽ ഒരു പരിപാടിക്ക് പോകും, എല്ലാം ഉണ്ടാവാം. ഇതിനിടയിൽ ഒരാൾ വന്ന് നമ്മളെ കാണുന്നു. ആ കാണുന്ന സംഭവത്തെയാണ് നിങ്ങൾ ചർച്ച നടത്തി ചർച്ച നടത്തി എന്ന് ആവർത്തിച്ച് പറയുന്നത്.
ആണോ?
പ്രകാശ് ജാവദേക്കർക്ക് അങ്ങനെ ഔദ്യോഗികമായി ഒരു പണിയുമില്ല ഇപ്പോ. പ്രകാശ് ജാവദേക്കർ പണി ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ച ഉണ്ടാക്കലാണ്, സി പി എമ്മിനെ തകർക്കലാണ്, കോൺഗ്രസിനെ തകർക്കലാണ്. അയാളുമായുള്ള സൗഹൃദം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കുഴപ്പമില്ല. പ്രശ്നമുണ്ട് നിതിൻ, അതിനൊരു പ്രശ്നമുണ്ട്.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ.
ഹാഷ്മി, നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ ചർച്ചയിൽ നിങ്ങളുടെ അവതാരകൻ എന്ന നിലയിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം പറയാം. നിങ്ങൾക്ക് ഇ പി ജയരാജൻ എതിർക്കാം, പിണറായി എതിർക്കാം.
നിതിൻ കണിച്ചേരി.
പക്ഷേ കുറച്ചുകൂടി അങ്ങനെ പറഞ്ഞോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞോ?
നിതിൻ കണിച്ചേരി.
ഇ പി അങ്ങനെ പറഞ്ഞോ?
ഈ അരവട്ടന്മാരൊക്കെ എന്തിനു നടക്കണത്?
ഒരു മനുഷ്യനെ കാണുന്നതും ഏതെങ്കിലും ഒരു പരിപാടി അല്ലെങ്കിൽ ഒരു ചടങ്ങിൽ വെച്ച് അല്ലെങ്കിൽ ഒരു
നിതിൻ കണിച്ചേരി. നിതിൻ കണിച്ചേരി. നിതിൻ കണിച്ചേരി, ഏതെങ്കിലും ചടങ്ങിൽ വെച്ചല്ല. ഇ പി ജയരാജൻ താമസിക്കേണ്ടത് എവിടെയാണ്? ഒറ്റ മിനിറ്റ്. ഇ പി ജയരാജൻ താമസിക്കേണ്ടത് എവിടെയാണ്? നമ്മുടെ എ കെ സെന്റർ താഴെയുള്ള ഫ്ലാറ്റ് സമുച്ചയത്തിലാണ് താമസിക്കേണ്ടത്, സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള നിലയ്ക്ക്. ഇ പി ജയരാജൻ അദ്ദേഹത്തിന്റെ മകന്റെ ആ, എന്താണ് മകന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് മകന്റെ ഫ്ലാറ്റിൽ പോകുമ്പോൾ അവിടെ ഇ പി ജയരാജൻ ഉണ്ടെന്ന് പ്രകാശ് ജാവദേക്കർ അറിയുന്നത് എങ്ങനെയാണ്?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഒരു അപ്പോയിന്റ്മെന്റും ഇല്ലാതെ നേരത്തെ ഒന്നും അറിയിക്കാൻ നേരത്തെ നേരെ അങ്ങ് പോയി വീട്ടിൽ ചവിട്ടി കയറി, ഏ, കയറിയെന്ന് വിചാരിക്കണോ പ്രകാശ് ജാവദേക്കർ? സർ, പ്രകാശ് ജാവദേക്കർ ഒരു മുൻ കേന്ദ്രമന്ത്രിയാണ് സർ. പ്രകാശ് ജാവദേക്കർ കേരളത്തിന്റെ ചുമതലയുള്ള തലവനാണ് സർ. ഒരു പണിയില്ല ദീപയുടെ വീട്ടിൽ പോയി കയറുന്നു വിചാരിക്കണോ സൗഹൃദം പുതുക്കാൻ, അല്ല ചായ കുടിക്കാൻ? ഇതൊക്കെ ആരോട് പറയുന്നതാണ് നിതിൻ? സാമാന്യ യുക്തിക്ക് പറയണ്ടേ?
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
എത്രയോ ആളുകൾ താമസിക്കുന്ന, നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന, ചുറ്റിലും സി സി ടി വി ഉള്ള വലിയ സെക്യൂരിറ്റി സംവിധാനങ്ങളുള്ള ഒരു ഫ്ലാറ്റിൽ
ഒരു മിനിറ്റ് സാർ, ഇ പി വ്യക്തിയല്ലല്ലോ. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമുള്ള എൽ ഡി എഫിന്റെ കൺവീനറുള്ള ഒരു ഫ്ളാറ്റിൽ ആർ എസ് എസ് കാരൻ ഒരു ആർ എസ് എസ് നേതാവ് ഇങ്ങോട്ടേക്ക് വന്ന് എന്നെ കാണണ്ട എന്ന് പറയുന്നതിന് രാഷ്ട്രീയ ബോധ്യം എന്ന് പറയും. അത് ഇ പിക്ക് ഇല്ലാതെ പോയി, ഇ പിക്ക് ഇല്ലാതെ പോയി, പിണറായിക്ക് ഇല്ലാതെ പോകുന്നു ഇപ്പോ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.